Welcome to Mallu Culer. അങ്ങനെ ഇരുപത്തെട്ടാമത്തെ ലാലിഗ കിരീടം എഫ് സി ബാഴ്സലോണ ഇന്ന് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ സാവിൻ്റെ പീരീഡിന് ശേഷം എഗെയിൻ നമ്മൾ തേടിയിട്ട് ഒരു ലാലിഗ കിരീടം എത്തുന്നു. അതും ഹാൻസി ഫ്ലിക്ക് തൻ്റെ ഫസ്റ്റ് സീസണിൽ തന്നെ നമുക്ക് നേടിത്തരുന്നു. ഫ്ലിക്ക് ഒരു ബാഗും തൂക്കി വന്നു, ഫസ്റ്റ് സീസണിൽ തന്നെ നമുക്ക് ലാലിഗ നേടിത്തന്നു, കോപ്പ ഡെൽ റേ നേടിത്തന്നു, അതുപോലെ സൂപ്പർ കോപ്പ ഡി എസ്പാന നേടിത്തന്നു. അതിൽ സൂപ്പർ കോപ്പ ഡി എസ്പാന നമുക്ക് മാറ്റി നിർത്താം. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മളൊരു ഡൊമസ്റ്റിക് ഡബിൾ നേടിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. സോ അതൊരു വലിയ അച്ചീവ്മെൻറ്റിനാണ് ഹാൻസി ഫ്ലിക്ക് ഫസ്റ്റ് സീസണിൽ തന്നെ നേടിത്തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. So that's really great. ഇത് നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ ഫിനാൻഷ്യലി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ക്ലബ്ബ് അതിന് നമ്മൾ സെയിൽസിനൊക്കെ അപ്പുറം നമ്മൾ നിരന്തരം ട്രോഫി അടിച്ചു തുടങ്ങണം. അപ്പോൾ അത് നമുക്ക് ഫിനാൻഷ്യലി തരാൻ പോകുന്ന ബൂസ്റ്റും വളരെ വലുതാണ്. സോ നമ്മൾ ഈ ഒരു സീസണിൽ മൂന്ന് ട്രോഫി അടിച്ചു, അത് തന്നെ രണ്ടെണ്ണം മേജർ ട്രോഫിയാണ്. സോ ഇത് നമുക്ക് എല്ലാ തരത്തിലും മെൻറ്റാലിറ്റി വൈസ് ആണെങ്കിലും നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഫൈനാൻഷ്യൽ വൈസ് ഒരു ബൂസ്റ്റ് കിട്ടുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ നിർണായകമായിട്ടുള്ള ഒരു സംഭവമാണ്. സോ ഹാപ്പി സോ ഹാപ്പി ക്രെഡിറ്റൊക്കെ അർഹിക്കുന്നത് ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന മനുഷ്യനാണ്. ആൾ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ടീമിൽ കൊണ്ടുവന്നു. ഒന്ന് ടാക്ടിക്കൽ വൈസ് ആള് നല്ല കിഡിലൻ high intense high pressing football ടീമിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. പ്ലെയേഴ്സിനൊക്കെ അതിലേക്ക് മൗൾഡ് ചെയ്തെടുത്തു. പിന്നെ ഒന്നെന്ന് പറയുന്നത് മെൻറ്റാലിറ്റിയിൽ വന്നിട്ടുള്ള ഒരു വ്യത്യാസമാണ്. എത്ര ഗോളിന് പിന്നെ പോയി കഴിഞ്ഞാലും എത്ര വലിയ ഡിഫൻസാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇന്ററിനെതിരെയുള്ള മാച്ചിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഫസ്റ്റ് ലെഗിലൊക്കെ രണ്ട് ഗോളിന് പിന്നെ പോയി നമ്മൾ പിന്നെ അടിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. സോ ആ ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി അത് ഗോൾ കീപ്പറായിട്ടുള്ള സെസനി മുതൽ ഫ്രണ്ടിൽ ഫെറാൻ ടോറസ് കളിക്കുമ്പോൾ അവിടെ വരെ ഉണ്ട്. എല്ലാ പ്ലെയേഴ്സും എന്താ പറയുക ഒരു നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡിലാണ് എപ്പോഴും ഗ്രൗണ്ടിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈനലി നമ്മൾ എന്താ പറയുക എസ്പാനിയോളിനെ തോൽപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സീസണിൽ കിരീടം ഉയർത്തുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സീസണിൽ നാല് തവണയാണ് റയൽ മാഡ്രിഡിനെ മുട്ടുകുത്തിച്ചിട്ടുള്ളത്. റയൽ ഭീകര സൈഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരെ ഒരു സീസണിൽ നാല് തവണ തോൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറ്റുള്ളൂ. അതും നാല് തവണ നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല വെയിറ്റുള്ള തോൽവികളാണ് അവർക്ക് കൊടുത്തത്. ഇപ്പോൾ അവസാനത്തെ മാച്ചിൽ നാല് മൂന്നാണെങ്കിൽ തന്നെ അതൊക്കെ എന്താ പറയുക അത്യാവശ്യം നമ്മൾ ഡോമിനേറ്റ് ചെയ്ത് നേടിയിട്ടുള്ള വിക്ടറീസ് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലെയേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ സെസനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കവിടെ ടെറസ്റ്റഗൻ്റെ ഒക്കെ ഒരു ഇഞ്ചുറി വന്നതിന് ശേഷമാണ് സെസന് ടീമിലേക്ക് വരുന്നത്. എന്നിട്ട് ആളുണ്ടാക്കിയ ഇമ്പാക്റ്റ് അടിപൊളി ഇമ്പാക്റ്റാണ്. ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു യു സി എല്ലിലെ ലാസ്റ്റ് മാച്ച് ആണെങ്കിലും ഇതിന് മുമ്പത്തെ ഒന്ന് രണ്ട് ലീഗ് മാച്ചൊക്കെ ആണെങ്കിലും ആൾ ഇത്തിരി ഡിപ്പായിരുന്നെങ്കിൽ പോലും ടോട്ടലി ആള് ഒരു ഗെയിം ചേഞ്ചറായി മാറിയിട്ടുണ്ടായിരുന്നു. നല്ല ഇമ്പാക്റ്റാണ് നമ്മുടെ ടീമിൽ ടോട്ടലി ആ മനുഷ്യൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആൾ ഒരുപാട് ക്രെഡിറ്റ്സ് അർഹിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു വിജയത്തിൽ.
കാരണം ടെർസ്റ്റഗൻ്റെ പെർഫോമൻസ് ലാസ്റ്റ് സീസണിലൊക്കെ ഭയങ്കര കൺസേണിങ് ആയിരുന്നു, ഈ സീസണിൻ്റെ തുടക്കത്തിലും കൺസേണിങ് ആയിരുന്നു. പക്ഷേ നമുക്കവിടെ സെസനി വന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു ഗെയിം ചേഞ്ചിങ് കീപ്പർ അല്ലെങ്കിൽ ഒരു ക്ലച്ച് ആവാൻ പറ്റുന്ന ഗോൾ കീപ്പർ എത്തി എന്നുള്ള കോൺഫിഡൻസ് നമുക്കും ടീമിനും വന്നു എന്നുള്ളതാണ്. ആൾക്ക് അല്ലറ ചില്ലറ പരിമിതികൾ, ചില മിസ്റ്റേക്കുകളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഗ്രേറ്റ് സീസണാണ് ആളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡൊമസ്റ്റിക് ഡബിൾ നേടിയതിൽ ആളുടെ പങ്ക് വലുതാണ്. ഇനി ഈ ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഡിഫൻസിൽ എന്താ പറയുക, പാവു കുബാർസി സെറ്റായി കളിച്ചിട്ടുണ്ട്. നമ്മുടെ ലാമാസിയ പ്രോഡക്റ്റാണ്. നിലവിൽ വേൾഡിലെ one of the best centre ബാക്കുള്ള ഒരാളാണെന്ന് പറയാം. അതുപോലെ തന്നെ ഇനിഗോ മാർട്ടിനസ് ഇനിഗോ മാർട്ടിനസ് വരുന്ന സമയത്ത് അത്ര വലിയ പ്രതീക്ഷ ഒന്നും ഇല്ലാതിരുന്ന സൈനിങ് ആണ്. പക്ഷേ ആൾ വന്ന് ക്ലിക്കായി നമ്മുടെ ടീമിലെ മറ്റൊരു കീ പ്ലെയറായിട്ട് മാറി. ഇപ്പോൾ ഈ ഗുണ്ടോനൊക്കെ പോയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ടീമിൽ നിന്നൊരു ലീഡർഷിപ്പ് ഫിഗർ മിസ്സായി, ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ മിസ്സായി എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ടീമിനെ ആര് ലീഡ് ചെയ്യും? നമ്മുടെ ടെറസ്റ്റഗൻ അതിന് കേപ്പബിൾ അല്ല, അറോഹോ അതിന് കേപ്പബിൾ അല്ല. അപ്പം അങ്ങനത്തെ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ശരിക്കും അവിടെ ഇനീഗോ മാർട്ടിനസ് വന്നിട്ടുള്ളത്. മാർട്ടിനസ് അവിടെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കൂലെങ്കിൽ പോലും ഗ്രൗണ്ടിൽ ഒരു ക്യാപ്റ്റൻ്റെ പണി ഇനീഗോ മാർട്ടിനസ് വളരെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ആള് ആളുടെ ഒരു കമാൻഡിങ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മാച്ചൊക്കെ ഒരു ഗോളിനോ രണ്ട് ഗോളിനൊക്കെ പിന്നെ പോയി കഴിഞ്ഞാൽ ഈ ചങ്ങായിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ കാണാം, പ്ലെയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്നതൊക്കെ അത് കാണാൻ ഭയങ്കര രസമാണ്. അപ്പം ടീമിൽ എപ്പോഴും ഒരു ലീഡറെ പണി ആള് എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ആള് ഗ്രൗണ്ടിൽ ഇറങ്ങാതിരുന്ന സമയത്ത് ടീമിൽ ഒരു ലീഡർ നമ്മൾ എപ്പോഴും മിസ് ചെയ്തിട്ടുണ്ട്. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. സോ നമ്മുടെ ഡിഫൻസിലെ ഏറ്റവും കീ മാനായിരുന്നു ആള്. ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ലീഡർഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ലോങ് ബോൾസ് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ ചില ലാസ്റ്റ് മാൻ ടാക്കിൾസ് നമ്മളിപ്പോൾ ലാലിഗ വിൻ ചെയ്തതിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളതാണ് പല സമയത്തും എനിഗോ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ലാസ്റ്റ് മാൻ ടാക്കിൾസ്. ഒന്ന് സോസിഡാഡിനെതിരെയുള്ള മാച്ച്, പിന്നെ എനിക്ക് മാച്ച് ഏത് ഓപ്പണന്റിനെതിരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, സോസിഡാഡിനെതിരെയുള്ള മാച്ച് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. സോ അതൊക്കെ എന്താ പറയുക, അവിടെ ഒരു പ്രോപ്പർ ടാക്കിൾ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും ചിലപ്പം ലാസ്റ്റ് ഡേയിലേക്ക് ടൈറ്റിൽ റേസ് പോവായിരുന്നു. പക്ഷെ നമുക്കതിന് മുമ്പേ കില്ല് ചെയ്യാൻ വേണ്ടി പറ്റി. ആള് ഒരുപാട് ഒരുപാട് അപ്രിസിയേഷൻ അറിയിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ക്രെഡിറ്റ്സ് അറിയിക്കുന്നുണ്ട്. അതുപോലെ റൊണാൾഡോ അറോഹോ കുറേ ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടിയ ചില മാച്ചസിൽ നന്നായിട്ട് കളിച്ചു, ചില മാച്ചസ് അത്ര നന്നായിട്ട് കളിച്ചിട്ടില്ല. സോ ആളിനി വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിവേ let see, എനിക്ക് തോന്നുന്ന ആൾ സെയിലാവുന്നതായിരിക്കും മേ ബി ബെറ്റർ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്ലെയറാണ് ബാൾഡെ. ബാൾഡെ സീസണിൻ്റെ തുടക്കത്തിൽ പതുക്കെ തുടങ്ങി ആൻഡ് ഫൈനലി ആള് ടോപ്പ് ഗിയറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വീണ്ടും ഇഞ്ചുറി വന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറ്റി. പക്ഷേ ടോട്ടൽ സീസൺ നോക്കുകയാണെങ്കിൽ ആളുടെ പെർഫോമൻസ് ടോപ്പ് നോച്ചാണ് ഇൻ ടോട്ടൽ നോക്കുകയാണെങ്കിൽ. സോ ആളാ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ലക്ഷറി വേറെ വൈബാണ്. അവിടെ റഫീഞ്ഞയ്ക്ക് എന്താ പറയുക, കുറേ ഫ്രീഡം കാര്യങ്ങളും കിട്ടുന്നു ഈ ചങ്ങായി വിട്ട് ഹോൾഡ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ആളുടെ പേസ് പിടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇൻസൈഡ് ആൾ നടത്തുന്ന അണ്ടർലാപ്പിംഗ് റൺസ് എല്ലാം അടിപൊളിയാണ്. സോ ബാൾഡെ വളരെ ക്രൂഷ്യലായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ലെഫ്റ്റ് ബാക്ക് സൈഡിൽ പലവട്ടം ജെറാർഡ് മാർട്ടിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജെറാർഡ് മാർട്ടിൻ അത്ര ടോപ്പ് പ്ലെയർ ഒന്നും അല്ലെങ്കിൽ പോലും ആൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് മാച്ചിലേക്ക് എത്തുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻറ്റും ആളുടെ സൈഡിൽ നിന്ന് കാണാനുണ്ട്. എനിവേ നെക്സ്റ്റ് സീസണിലേക്ക് നമ്മൾ ഒരു ലെഫ്റ്റ് ബാക്കിൻ്റെ ബാക്കപ്പായിട്ട് അവിടെ ജെറാർഡ് മാർട്ടിനെ കാണണം എന്നുള്ളൊരു ഒപ്പീനിയൻ എനിക്കില്ല. എനിവേ നമ്മൾ ബെറ്റർ ഓപ്ഷന് വേണ്ടി പോവേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റൈറ്റ് ബാക്കിൻ്റെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ കൂണ്ടെ വേൾഡിലെ one of the best right back, probably the best എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നൊരു പ്ലെയറാണ് കൂണ്ടെ. ഗ്രേറ്റ് പെർഫോമൻസ് ആണ്. ആളുടെ കെമിസ്ട്രി വിത്ത് ലാമിൻ യമാൽ ഒരു രക്ഷയില്ല. പിന്നെ ആൾ എത്ര ഗോളാണ് സ്കോർ ചെയ്തത്, എത്ര അസിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ആള് എന്താ പറയുക, ചില ടീമിലൊക്കെ ക്രിയേറ്റീവ് പ്ലേയേഴ്സ്, I mean ഈ നമ്പർ ടെന്നൊക്കെ കളിക്കുന്ന ആൾക്കാർ അറിയാലോ, സീറോന്ന് ചാൻസസ് ഉണ്ടാക്കുന്ന, സീറോന്ന് ഒരു ലോങ് ബോൾ അങ്ങോട്ട് കൊടുക്കുന്നു, സ്കോർ ചെയ്യുന്നു, അങ്ങനത്തെ സീൻസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ എത്ര ബോളാണ് ഈ ഒരു സീസണിൽ കൂണ്ടൊക്കെ കൊടുത്തിട്ടുള്ളത്, ഒരു രക്ഷയില്ല. ആൾ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈറ്റ് ബാക്ക് കളിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്ന്. പക്ഷേ ആളിപ്പോൾ റൈറ്റ് ബാക്കിൽ വൺ ഓഫ് the best പ്ലെയറായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സീസണിലെ കൺസിസ്റ്റൻറ്റ് പെർഫോമറാണ്. ലാസ്റ്റ് ആളെ നമ്മൾ മിസ് ചെയ്ത സമയത്ത് അവിടേക്ക് വന്ന മനുഷ്യനാണ് Eric Garcia. Eric Garcia top class performance right ബാക്കിൽ നമുക്ക് തന്നിട്ടുണ്ട്. ആൾ ഡി എം ആയിട്ട് കളിക്കുമ്പോൾ നമുക്ക് തന്നിട്ടുണ്ട്, ആൾ സെൻറ്റർ ബാക്ക് ആയിട്ട് കളിക്കുമ്പോൾ നമുക്ക് തന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു പ്ലെയറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ മൾട്ടിപ്പിൾ റോൾസ് വൃത്തിക്ക് ഹാൻഡിൽ ചെയ്തു. പിന്നെ ആൾക്ക് വലിയ പരാതിയും പരിഭവമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ചെങ്ങായി സബായിട്ട് വന്ന പല മാച്ചിലും, I mean ഒരു എഴുപത് മിനിറ്റിന് ശേഷം ആൾ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വലുതായിട്ട് ശ്രദ്ധിക്കില്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ആൾ നല്ല ഇമ്പാക്റ്റ് ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹെക്ടർ ഫോർട്ട ഹെക്ടർ ഫോർട്ടിനൊന്നും അങ്ങനെ കൂടുതൽ ചാൻസസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയതിലൊക്കെ പെർഫോമൻസ് ഒന്നും അത്ര കൺവിൻസിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചില മാച്ചസ് ഒക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ. സോ ആളെ കുറെ കൂടെ പോളിഷ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളുടെ ഡിഫൻസ് അത്രയൊക്കെ തന്നെയാണ്. നമ്മുടെ ഡിഫൻസിൽ ഡെപ്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാര്യമായിട്ടുണ്ട്. പിന്നെ ക്രിസ്ത്യൻസിനെ കുറിച്ച് പറയണല്ലോ, ക്രിസ്ത്യൻസൻ ലാസ്റ്റാണ് വന്ന് നന്നായിട്ട് പെർഫോം ചെയ്തു. ആൾ ഒന്ന് രണ്ട് മാച്ച് വന്നിട്ട് നന്നായിട്ട് കളിച്ചിട്ട് പോയി. ഇപ്പോൾ ഈ എസ്പാനിയോളിനെതിരെയുള്ള മാച്ചിൽ ആളുടെ പെർഫോമൻസ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. അപ്പോൾ നമ്മുടെ ഡിഫൻസിൽ അത്ര ഡെപ്ത് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഡിഫൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ നന്നായിട്ട് മാനേജ് ചെയ്തു. നമ്മുടെ ഓഫ് സൈഡ് ട്രാപ്പ് എന്ന് പറയുന്നത് കിട്ടുക്കാച്ചി ഓഫ് സൈഡ് ട്രാപ്പായിരുന്നു. സോ അതാണ് നമ്മുടെ ഡിഫൻസ് നന്നായിരുന്നു. Szczesny was good. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് ഈ സീസണിൽ നമ്മുടെ എന്താ പറയുക ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് ആയിരുന്നു മിഡ്ഫീൽഡ്. അത് തന്നെ ഫസ്റ്റ് ഞാൻ ഫ്രാങ്കിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങും. ഫ്രാങ്കിനെ ഒരുപാട് ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ചാനലിൽ ആണെങ്കിലും ഫുട്ബോൾ ആൽക്കമിസ്റ്റിലാണെങ്കിലും ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ആൾ ഈ ഒരു സീസണിൽ ജനുവരിക്ക് ശേഷം അല്ലെങ്കിൽ ആ ഡിസംബറിനൊക്കെ ശേഷം എടുത്തിട്ടുള്ള പെർഫോമൻസ് ഉണ്ടല്ലോ, ഗ്രേറ്റ് പെർഫോമൻസാണ്. ആള് എന്താ പറയുക, ആ ഒരു ഡീപ്പർ റോളിൽ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റായിട്ട് പെഡ്രിനോടൊപ്പം ചേർന്നിട്ട് ആൾ തൻ്റെ റോള് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ആളുടെ ഡിഫെൻസീവ് അവയർനെസ്സിൻ്റെ പ്രശ്നം. അതുകൂടി ക്ലാരിഫൈ ചെയ്യുന്ന തരത്തിലുള്ള പെർഫോമൻസാണ് ഇപ്പോൾ എസ്പാനിയോളിനെതിരെ വരെ ആൾ കാഴ്ചവെച്ചിട്ടുള്ളത്, അവസാനത്തെ പല മാച്ചിലും ആൾ കാഴ്ചവെച്ചിട്ടുള്ളത്. സോ ഒരുപാട് ക്രെഡിറ്റ്സ് ഫ്രാങ്കി അർഹിക്കുന്നുണ്ട്. And I am so happy. ഞാൻ ആൾ ടീമിൽ നിന്ന് പോകണം എന്നുള്ളൊരു അഭിപ്രായക്കാരനായിരുന്നു, പക്ഷേ ആളിനിയും ടീമിൽ തുടരണം എന്നാണ് ആളുടെ ഈ പെർഫോമൻസ് കണ്ടതിന് ശേഷം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. നമ്മൾ ഇനിയിപ്പോൾ പൈസ മുടക്കിയിട്ട് അങ്ങോട്ട് ഫ്രങ്കിക്കൊരു റിപ്ലേസ്മെൻറ്റ് കണ്ടെത്തുന്നതിനേക്കാളും നല്ലത് ഫ്രാങ്കിനെ നിലനിർത്തുന്നത് തന്നെയാണ്. പിന്നെ സാലറിയാണൊരു പ്രശ്നം, അതെന്തായാലും അങ്ങനെ പോട്ടെ പോട്ടെ നോക്കാം. പിന്നെ ബെർണലൊക്കെ വന്നിട്ട് നമുക്ക് തുടക്കത്തിൽ ഇഞ്ചുറി ആയിട്ട് പോയതാണ്. പിന്നെ അവിടെയൊക്കെ കെസാഡോ വന്നിട്ടുണ്ടായിരുന്നു. കെസാഡോ നന്നായിട്ട് പണിയെടുത്തതാണ്. പക്ഷേ എന്താ പറയുക, ഒന്ന് ഫ്രങ്കി വന്ന ആളെ സൈഡാക്കി കളഞ്ഞ്, പക്ഷെ സ്റ്റിൽ നമ്മൾക്ക് ഡിഫെൻസീവ് ഡ്യൂട്ടി കുറേ ചെയ്യേണ്ട സമയത്ത് കസാഡോ സബായിട്ട് ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് നല്ല ഇമ്പാക്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി ആൾക്ക് ഇഞ്ചുറി പറ്റി. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ആൾ റിക്കവർ ചെയ്തിട്ട് എന്തായാലും നെക്സ്റ്റ് സീസൺ വരും, അത് ഉറപ്പാണ്. അപ്പോൾ ഇതിൽ മറ്റേ ട്രോഫി സെലിബ്രേറ്റ് ചെയ്യുമ്പോണ്ട് കസാഡോ ഇങ്ങനെ ചാടി കളിക്കുന്നത്, ചാടി കളിച്ചിട്ട് കൈക്കും കാലിലൊന്നും വരുത്തല്ലേ, ഇഞ്ചുറി വന്നിട്ടുള്ളൂ, അതാ ഞാൻ ചിന്തിച്ചത്. ഓക്കെ, പിന്നെ എന്താ പറയുക, പെഡ്രി പെഡ്രി വേൾഡിലെ ബെസ്റ്റ് ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ, അത് കൂടുതലൊന്നും പറയുന്നില്ല. ബെസ്റ്റ് ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ വേൾഡിലൊരു ടോപ്പ് ഫൈവ് പ്ലെയേഴ്സിനെ എടുക്കുകയാണെങ്കിൽ, നിലവിൽ വേൾഡിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള അഞ്ച് പ്ലെയേഴ്സിനെ എടുക്കുകയാണെങ്കിൽ അതിൽ വരുന്നൊരു പ്ലെയറാണ് പെഡ്രി ഗോൺസാലസ്. ഓക്കെ, പിന്നെ ഗാവി ഗാവി ഇഞ്ചുറിക്ക് ശേഷം ഗാവിനെ നമ്മൾ മുന്നത്തൊരു ഗാവിയായിട്ട് കണ്ടിട്ടില്ല, അത് സത്യമാണ്. സോ ഗാവിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു ബെറ്റർ വേർഷൻ നമുക്ക് നെക്സ്റ്റ് സീസണിൽ കാണേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ചില മാച്ചസ് അതിൻ്റെ ഗ്ലിംസ് കണ്ടെങ്കിൽ പോലും ഏറ്റവും ബെസ്റ്റ് ഗാവിനെ ചിലപ്പോൾ നമുക്ക് നെക്സ്റ്റ് സീസണിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിൽ. ഓക്കെ, പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു പ്ലെയർ ഡാനി ഓൽമോ ആണ്. ഡാനി ഓൽമോൻ്റെ കേസും അങ്ങനെ തന്നെയാണ്. ഓൽമോ ചില മാച്ചസിൽ തിളങ്ങിയെങ്കിൽ പോലും ഒരു ആൾ ഇതല്ല ഇതല്ല പെർഫോമൻസ്, ആൾക്ക് ഇതിനപ്പുറം ഡെലിവർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ആളുടെ നിന്ന് ഇതിനേക്കാളും വലിയ എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ട്. അത് ഫുൾഫിൽ ചെയ്യാൻ ആൾക്ക് കഴിയട്ടെ, കഴിയണം. നമ്മൾ അത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളൊരു പ്ലെയറാണ്, ആൾക്ക് കേപ്പബിലിറ്റി ഉണ്ട്. സോ ആളത് തെളിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ പറയേണ്ടതായിട്ടുള്ള മറ്റൊരു പ്ലെയറാണ് നമ്മുടെ ഫോർവേഡ് ലൈനിലേക്ക് വരുന്ന സമയത്ത് എന്താ പറയുക, ഫെറാൻ ടോറസ്. ഫെറാൻ ടോറസിന് ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ നമ്മളെല്ലാവരും ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ സീസണിൽ ലെവൻഡോസ്കി ഡിപ്പായ സമയത്ത് അല്ലെങ്കിൽ ലെവൻഡോസ്കി അവൈലബിൾ അല്ലാത്ത സമയത്തൊക്കെ ആളെടുത്തിട്ടുള്ള performance was really really good. ആളുടെ സ്കോറിംഗ് ആണെങ്കിലും ലിങ്കപ്പ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ആളുടെ ക്ലിനി ക്ലിനിക്കാലിറ്റിയിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ട്, അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ he was top class. നമുക്ക് വരും വർഷങ്ങളിലും വേണമെങ്കിൽ ആളെ ധൈര്യമായിട്ട് വിശ്വസിക്കാം. I mean first choice first choice സ്ട്രൈക്കറാന്ന് ഞാൻ പറയില്ല, പക്ഷേ നമുക്കൊരു ബാക്കപ്പ് സ്ട്രൈക്കറായിട്ട് അല്ലെങ്കിൽ വേറൊരു സ്ട്രൈക്കർ അപ്പം എലോങ് ഒരു ഒരു ഓപ്ഷനായിട്ട് നമുക്ക് ആളെ ധൈര്യമായിട്ട് അവിടെ വെക്കാൻ വേണ്ടി പറ്റും. അതാണ് ഫെറാൻ ടോറസിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് ലാസ്റ്റിലേക്കൊക്കെ എത്തുമ്പോൾ ആള് പുറത്തെടുത്തിട്ടുള്ളത്, എസ്പെഷ്യലി ലെവ അവൈലബിൾ അല്ലാത്ത സമയത്ത്. പിന്നെ ലെവൻഡോസ്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലെവൻഡോസ്കി വാസ് ഗുഡ്. ലെവൻഡോസ്കി ഇപ്പോഴും പിച്ചിച്ചി റേസിലുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നത് അത് എംബാപ്പെ തൂക്കുന്നതാണ്. ലെവൻ നല്ല രീതിക്ക് ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ആളുടെ ക്ലിനിക്കാലിറ്റീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ at the end of the season നമ്മൾ നോക്കുന്ന സമയത്ത് his contribution was huge. So അതാണ്, ഇനി ഒരു സീസൺ കൂടി ലെവ നമ്മുടെ ടീമിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ആളിനി അപ്കമിങ് സീസൺ എങ്ങനെ ആവുമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ലമീൻ യമാൽ എന്താ പറയുക, പതിനേഴ് വയസ്സുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോർമലല്ല. ഈ പതിനേഴാം വയസ്സിൽ ഇങ്ങനൊരു പെർഫോമൻസ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's not normal. ഇത് അബ്നോർമൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരു കളിയാണ് ഇപ്പം റയലിനെതിരാണെങ്കിലും ഇപ്പം ഇന്ററിനെതിരെ ആണെങ്കിലും എസ്പാനിയോളിനെതിരെ ഇപ്പോൾ ഈ ഒരു മാച്ചിൽ അടിച്ച ഗോളും അസിസ്റ്റും കണ്ടില്ലേ? എന്തൊരു മനുഷ്യനാണ് ഈ ലാമിൻ യമാലൊക്കെ. എന്ത് കൂളായിട്ടപ്പം എസ്പാനിയോളിനെതിരെ ഒരു ബോൾ തൂക്കിയിട്ട് ആ മൂലക്കിലേക്ക് ഇട്ടേ. ടോപ്പ് ക്ലാസ്, ഒരു ജനറേഷണൽ ടാലൻറ്റ്. ലാമാസിയ പ്രൊഡ്യൂസ് ചെയ്തതിൽ one of the biggest talent എന്നൊക്കെയുള്ളൊരു ലേബലാണ് എല്ലാ ഫാൻസിൻ്റെ ഇടയിലും ആൾക്കിപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ വേൾഡിലെ വൺ ഓഫ് the best പ്ലെയറാണ് യമാൽ എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാം. കാരണം ഗ്രൗണ്ടിൽ ആൾ അത്രയും ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ആൾക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ള സ്കോറിങ് സൈഡാണ്. സ്കോറിങ്ങിൽ കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലറ ചില്ലറ ഡിസിഷൻ മേക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അസിസ്റ്റൊക്കെ കൊടുക്കുന്ന അറിയാലോ, പുഷ്പം പോലെ അസിസ്റ്റ് കൊടുക്കും. ഫിനിഷ് ചെയ്യാൻ ആളുണ്ടായാൽ മതി. എത്ര ബോളാണ് നമ്മുടെ ഫൈനൽ തേർഡിലേക്ക് ഈ യമാലൊക്കെ ഇങ്ങനെ പുഷ്പം പോലെ പൊക്കിയിട്ടും ഉരുട്ടിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഫിനിഷ് ചെയ്യാൻ ആളുണ്ടായാൽ മതി. അതാണ് യമാൽ, ഒരു രക്ഷയില്ല. പതിനേഴ് വയസ്സാണല്ലോ. പിന്നെ റഫീഞ്ഞൻ്റെ കേസ് പറയുകയാണെങ്കിൽ അറുപതിലേറെ ഗോൾ കോൺട്രിബ്യൂഷനാണ് ഈ ഭ്രാന്തൻ നടത്തിയിട്ടുള്ളത്. ഒരു സമയത്ത് ബാഴ്സ ഫാൻസിലെ പലരും ആള് ടീമിൽ നിന്ന് പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ നിൽക്കുന്നത് ബാലൻഡിയോർ റേസിലാണ്. ബാലൻഡിയോർ അടിക്കോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. ഇനി ക്ലബ് വേൾഡ് കപ്പൊക്കെ അവിടെ എടുക്കുന്നുണ്ട്. സോ കാര്യങ്ങളൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ ആളുടെ ഈ സീസണിലെ performance was top class, top class performance ആണ്. പിന്നെ എന്താ പറയുക, എല്ലാ മാച്ചിലും എപ്പോഴും ആളിങ്ങനെ തൊണ്ണൂറ് മിനിറ്റും തിളങ്ങി കളിച്ചു എന്ന് ഞാൻ പറയില്ല, പക്ഷേ ക്ലച്ചാവേണ്ട സമയത്ത് ആൾ ക്ലച്ചായിട്ടുണ്ട്. അതാണല്ലോ ഒരു പ്ലെയറുടെ ഒരു വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ക്ലച്ചാവേണ്ട സമയത്ത് ക്ലച്ചാവാൻ വേണ്ടി പറ്റും. അത് നമ്മുടെ ടീമിൽ ഏറ്റവും വൃത്തിക്ക് ചെയ്തിട്ടുള്ള രണ്ട് പ്ലെയേഴ്സിൽ ഒരാളാണ് റഫീഞ്ഞ, മറ്റൊന്ന് യമാലാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതൊക്കെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് പാവോ വിക്ടറിനൊക്കെ അവിടെ ചാൻസ് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അല്ലറ ചില്ലറ പിള്ളേർക്കൊക്കെ അവിടെ ഇങ്ങനെ ചാൻസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടീമിൽ എന്താ പറയുക, യങ്സ്റ്റേഴ്സ്, I mean നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, നമുക്ക് ഡെപ്ത് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പെഡ്രി ടയേർഡാണ്, ലമീൻ ടയേർഡാണ്, റഫീഞ്ഞ ടയേർഡാണ്. ടയേർഡാ ഇവരൊക്കെ ടയേർഡാണെന്ന് ഞാൻ പറയണ്ട, നമ്മൾ ടയേർഡല്ലാത്ത ആരാന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ ടീമിൽ എല്ലാവരും ടയേർഡാണ്. സോ ഇവരെ റൊട്ടേറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം വേണം. എസ്പെഷ്യലി ലമീൻ യമാലിനെ. യമാലിനെ റൊട്ടേറ്റ് ചെയ്തില്ലെങ്കിൽ പണിയാവും. കാരണം ഇത്രയും വലിയ ഒരു ജമ്മിനെ കൈ കിട്ടിയിട്ട് നമ്മൾ ഓവർ യൂസ് ചെയ്തിട്ട് ആളെ ഡിസ്ട്രോയ് ചെയ്ത് കഴിഞ്ഞാൽ മാൻ അത് വല്ലാത്ത ബാഡായിരിക്കും. സോ നമുക്ക് എന്തായാലും കണ്ടറിയണം യമാലിനെ നമ്മളെങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ റൈറ്റ് വിങ്ങറെ സൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് വിങ്ങറെ സൈൻ ചെയ്തിട്ട് യമാലിനെ ബെഞ്ച് ചെയ്തുകൊണ്ട് റൈറ്റിലേക്ക് യം എന്താ പറയുക റഫീഞ്ഞനെ കൊണ്ടുവരാം. അതായത് നമുക്കിപ്പോൾ ബിഗ് മാച്ചിലൊക്കെ യമാലിനെ യൂസ് ചെയ്യാം, ലീഗിലെ പല മാച്ചിലും നമുക്ക് വേണമെങ്കിൽ യമാലിനെ റെസ്റ്റ് ചെയ്യാം. ആ ഒരു സ്കീം നമ്മൾ നടപ്പിലാക്കണം. ഡിഫൻസിലേക്ക് വരുമ്പോൾ കുബാർസിൻ്റെ കേസിലാണെങ്കിലും അങ്ങനെയാണ്, ബാൾഡൻ്റെ കേസിലാണെങ്കിലും അങ്ങനെയാണ്, കൂണ്ടൻ്റെ കേസിലാണെങ്കിലും അങ്ങനെയാണ്, പെഡ്രിൻ്റെയും ഫ്രാങ്കിൻ്റെ കേസ് എല്ലാവരുടെ കേസിലും അങ്ങനെയാണ്. ഇതിലെല്ലാവരും റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്റർ മിലാൻ ഉണ്ടാക്കിയ പോലെ ഒരു സ്ക്വാഡ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പറ്റൂല, അതൊക്കെ അതാണ് റിയാലിറ്റി. പക്ഷേ കുറച്ചെങ്കിലും റൊട്ടേഷനുള്ള ഒരു പരിപാടി നമ്മളവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോൾ ആണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലെയറിൻ്റെ, അതായത് ഈ എറിക് ഗാർഷ്യനെ പോലത്തെ ഒരു പ്ലെയറിൻ്റെ വാല്യൂ മനസ്സിലാവുന്നത്. എറിക് ഗാർഷ്യ നമുക്ക് മൾട്ടിപ്പിൾ പൊസിഷൻ ഹാൻഡിൽ ചെയ്യണം. നമുക്ക് ഒരു റൈറ്റ് ബാക്കിനെ വലിക്കണമെങ്കിലും സെൻട്രൽ ബാക്കിനെ വലിക്കണമെങ്കിലും ഒരു ഡി എമ്മിനെ വലിക്കണമെങ്കിലൊക്കെ അവിടെയൊക്കെ നമുക്ക് എറിക് ഗാർഷ്യനെ കൊടുന്നിടാൻ വേണ്ടി പറ്റും. സോ അങ്ങനത്തെ ഒരു പ്ലെയർ ഉള്ളത് നമുക്ക് ഭയങ്കര ഒരു ലക്ഷറി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതാണ്, ഇവരൊക്കെയാണ് നമ്മുടെ ഹീറോസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഞാൻ ഏതെങ്കിലും പ്ലെയർ വിട്ടുപോയിട്ടുണ്ടാവും, ഓർമ്മയിലുള്ള എല്ലാവരും ഞാൻ പറഞ്ഞ്, ആരെങ്കിലുമൊക്കെ ഞാൻ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടാവും. ഓക്കെ, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അവരെക്കുറിച്ച് നിങ്ങൾ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, പിന്നെ പറയാനുള്ളത് എന്താണ്, നെക്സ്റ്റ് സീസണിൽ നമുക്ക് ഈ ഒരു ജേണി തുടരാൻ വേണ്ടി പറ്റണം. പിന്നെ സെക്കൻഡ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ടഫായിരിക്കും. അല്ലെങ്കിൽ ഏതൊരു മാനേജറെ നമ്മൾ ഒരു ക്ലബ്ബിൽ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത് സെക്കൻഡ് സീസൺ വെച്ചിട്ടാണെന്നാണ് പറയുക. സോ നെക്സ്റ്റ് സീസണിൽ എന്താവുന്നൊന്നും നമുക്കറിയില്ല. Anyway let see. ഫ്ലിക്കിൻ്റെ അണ്ടറിൽ നമുക്ക് ഹോപ്സ് ഒരുപാടുണ്ട്, ഒരുപാട് ഹോപ്പുണ്ട്. നമുക്ക് അതിനൊത്ത പ്ലെയേഴ്സും ഉണ്ട്. നമുക്ക് ലമീനെ പോലത്തെ, പെഡ്രിയെ പോലത്തെ, കുബാർസിയെ പോലത്തെ, ബാൾഡനെ പോലത്തെ, കൂണ്ടനെ പോലത്തെ, റഫീഞ്ഞനെ പോലത്തെ ജമ്മായിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്, ഇമ്പാക്ട് പ്ലെയേഴ്സ് ഉണ്ട്. സോ ഇവരൊക്കെ വെച്ചിട്ട് നല്ല റിസൾട്ട് നമുക്ക് ഇനിയും കൊണ്ടുവരാൻ വേണ്ടി കഴിയട്ടെ. ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ ഈ ഒരു ലാലിഗ അടിക്കാൻ വേണ്ടി കഴിഞ്ഞതിൽ.
പിന്നെ നമുക്ക് ലാലിഗ അടിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ സീസൺ ഇപ്പോൾ നമുക്ക് ഒരുപാട് ബിഗ് മാച്ചൊക്കെ നമുക്ക് ജയിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇന്റർനെറ്റിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരുപാട് ബിഗ് മാച്ചൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ജയിക്കാൻ വേണ്ടി പറ്റി. ഇപ്പോൾ ബയേണിനെതിരെയുള്ള മാച്ചൊക്കെ ആണെങ്കിലും അതിന് എക്സാമ്പിളാണ്. സോ അതാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.